ജെസ്സിയെ, ഇവിടുത്തെ ഇവിടുത്തെ ആ പള്ളിയിലച്ഛന്റെ പ്രാർത്ഥനയും ആ ആ സംസാരവും പ്രസംഗവും ഒക്കെ കറക്റ്റ് കറക്റ്റ് അടിച്ച് ചുരുക്കിയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തുള്ളി പറഞ്ഞങ്ങ് തീർത്തു അല്ലേ? ഓ, ചില പള്ളിയിലെ അച്ഛന്മാരുണ്ട് എന്റെ പൊന്നോ, വലിച്ച് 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 ലാഗടിപ്പിച്ച് അവസാനം നമ്മൾ പ്രാർത്ഥിക്കാമെന്ന കാര്യം വരെ വിട്ടു. നീ കേൾക്കണുണ്ടോ ഞാൻ പറയണമല്ലോ?
ഞാൻ കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, കാണുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
അത് തന്നെ. അതുകൊണ്ട് ഇനി എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോവാൻ ഞാൻ തീരുമാനിച്ചു, സ്ഥിരമായിട്ട് ഇവിടുത്തെ പള്ളി.
ആ, അതാകുമ്പോ നന്നായിട്ട് വായി നോക്കാലോ അല്ലേ?
ഉം
എടാ, ആ പള്ളിയിൽ എന്തെങ്കിലും കാര്യം നീ കേട്ടായിരുന്നു അച്ഛൻ പറഞ്ഞത്? ആ, അവിടെ വന്ന എല്ലാ പെമ്പിള്ളേരും നീ വായി നോക്കുന്നത് ഞാൻ കണ്ടായിരുന്നല്ലോ. ഏ ഏ ആ എന്ത് എന്ത് ആ
ഞാൻ ഞാൻ ഉദ്ദേശിച്ച അതല്ല, നമ്മൾ അങ്ങനെ ഇങ്ങനെ.
എടാ, നാട്ടിലത്തെ പള്ളിയിൽ നിനക്ക് ഇതേ പണി തന്നെയായിരുന്നല്ലോ വായിനോട്ടം.
ഓ എന്ത് പണി? ഓ
നാട്ടിലത്തെ പള്ളിയിലും ഇതേപോലെ കേറി ഇറങ്ങിയിട്ടില്ലേ നീ ആ പ്രിൻസി കൊച്ചിനെ വളച്ചെടുത്തത്? ഏ,
അതെന്താ, അതൊക്കെ പഴയ കഥ, വിട്ട കേസല്ലേ.
ഈ ആടെ വിട്ട കേസിൽ ആര് വിട്ടേച്ചു പോയി? ആ പെങ്കൊച്ച് നിന്നെ ഇട്ടേച്ചു പോയി. കാരണം നീ ഒട്ടും റൊമാൻറ്റിക് അല്ലാന്ന് പറഞ്ഞിട്ട്.
അതെ അതെ, നമ്മളെ വേണ്ടാത്തര നമുക്കും വേണ്ട, അത്ര തന്നെ. ആ ആ ഓ പിന്നെ നീ എന്നെ ഇതേ എന്നെ കുറ്റം പറയണൊക്കെ ഇവിടെ ഇരിക്കട്ടെ, സംഭവമൊക്കെ ശരി തന്നെ.
ആ ആ ഇത് ഞാനായങ്ങ് പറഞ്ഞാ മതിയല്ലോ.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയല്ലേ, അളിയുണ്ടല്ലോ നമ്മുടെ ടോമളിയെ, ഇപ്പോനും പോലും ദൈവവിശ്വാസമില്ല. എന്തരാണിത്? ഒന്നുമല്ലെങ്കിൽ നല്ലൊരു ഞായറാഴ്ചയാണ്, നമ്മളിവിടെ പള്ളി വരാൻ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ജോലി വല്ലതും കിട്ടിപ്പോയേനെ. നിന്റെ ഈ സെലക്ഷൻ കുറച്ചൊന്ന് പാളിയോ എന്നൊരു ഡൗട്ടുണ്ട്.
ഒരു പാളിച്ചയില്ല, നല്ല സെലക്ഷൻ തന്നെ എന്റേത്. എടാ, ടോമിന് നല്ല ദൈവവിശ്വാസം ഉണ്ടെടാ. അത് പിന്നെ എല്ലാരെയും പോലെ ഇങ്ങനെ കാണിച്ച് നടക്കത്തില്ല, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ.
പിന്നെ ഭയങ്കര ദൈവവിശ്വാസമാണ്. ഇന്നേ വരെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം അളിയന്റെ കാലെ ഒരു മുള്ളു കൊണ്ടിട്ട് അറിയാതെ പോലും ഈശോയെ എന്ന് വിളിക്കണ ഞാൻ കേട്ടിട്ടില്ല.
ആ, ഈശോയെന്ന് വിളിക്കുന്നുണ്ട്, എല്ലാം വിളിക്കുന്നുണ്ട്, നിന്നെ കേൾപ്പിച്ചിട്ടല്ലെന്നേ ഉള്ളൂ. എന്റെ ടോമിന് നല്ല വിശ്വാസമുണ്ട്. ആ
ഭയങ്കര വിശ്വാസമുണ്ട്. ശരി, ഞാൻ വിശ്വസിച്ചു, പ്രശ്നം കഴിഞ്ഞല്ലേ?
ആ കഴിഞ്ഞു.
ആ ഊ വിശ്വാസമുള്ളൊരു ടീം.
ഏ
ഓ നടക്കണം.
ഉം ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞില്ലേടാ ആ മനുഷ്യൻ ദൈവവിശ്വാസമൊക്കെ ഉണ്ടെന്ന്. പക്ഷെ എല്ലാം ഇങ്ങനെ മനസ്സിനകത്ത് വെച്ചേക്കും പാവം. കണ്ടാ നിൽക്കുന്ന എത്ര നേരമായോ ആവോ. ഉം എത്ര നേരമായി തുടങ്ങിയിട്ട്?
നിങ്ങൾ പോയി കുറച്ചു നേരം കഴിഞ്ഞപ്പോ തൊട്ട് തന്നെ.
ആണല്ലേ? അല്ലാണ്ട് ഞങ്ങൾ വരുന്നത് ഈ ജനലിൽ കൂടെ നോക്കിട്ടല്ലേ? ഏ
പോടി ഇട്ടം കൊണ്ട് അങ്ങനെയൊന്നുമല്ല.
ആ കുറെ നേരമായി.
പിന്നല്ല,
കർത്താവിന്റെ മുന്നിൽ വെച്ച് ഈ കൊടത്തരം പറയുന്നെന്ന് വിചാരിക്കണം. അവനെ പറ്റിക്കാം, ഈ ജെസ്സിനെ നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റും.
ഞാൻ എന്തിനു പറ്റിക്കണം തന്നെ?
എത്ര നേരമായി?
കുറെ നേരം.
വാട്സപ്പില് ലാസ്റ്റ് സീൻ കാണിക്കുന്ന ഒൻപത് പത്തിനാ.
അത് ഞാൻ ഇവിടെ ഇങ്ങനെ തുറന്നു വെച്ചേക്കില്ലേ, അപ്പൊ
അതായത് നിമിഷങ്ങൾ പോലും ആയിട്ടില്ലെന്ന്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോ ഫോൺ നോക്കിയോ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് ആണല്ലേ?
ഫോണോക്കില്ല, ഇവിടെ ഇങ്ങനെ കയറിയിരുന്നു.
ഒന്ന് ചൂടായിട്ട് പോലും ഇല്ല മെഴുകുതിരിയുടെ, ഒരു ഡ്രോപ്പ് പോലും ഉരുകി വീണിട്ടില്ല. ദേ എന്റെ അടുത്ത് കള്ളത്തരം പറയല്ലേ.
ഇതെന്തരാണ് ഇവിടെ ഉരുവി തീർന്നൊക്കെ പറഞ്ഞ? ഇവിടെ ഞാൻ ഇവിടെ ഉരുവി തീരാതായി, വിശക്കണം ഇവിടെ. ചിക്കൻ മേടിച്ചോണ്ട് വന്ന എന്തിന്?
അയ്യോ, ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ ഉണ്ടാക്കി ചിക്കൻ കറി.
ആ
നമ്മുടെ സ്വന്തം ടോം.
ആര്? ഞാനാ? പൊടി.
ഏ അളിയുണ്ടാക്കിയ സെറ്റാവില്ലേ?
എടാ നീ എന്റെ പൊന്നു ടോം ഉണ്ടാക്കുന്ന വറുത്തരച്ച ചിക്കൻ കറി കഴിക്കാത്തോണ്ടാണ് ഇങ്ങനെ പറയുന്നത് അല്ലേ ടോമേ? എന്നാ ടേസ്റ്റ് എന്നറിയാവോടാ? ഈ ടോമിന്റെ കൂടെ ഇറങ്ങി വരാനുള്ള മെയിൻ കാരണങ്ങൾ ഒരെണ്ണം ഈ ഒരു വറുത്തരച്ച ചിക്കൻ കറിയാ. പറഞ്ഞു കൊടുക്കണേ ടോമേ, ഒറ്റൊരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ, അപ്പൊ തന്നെ ഞാൻ ഫാനായി.
ഡേ നീ ഉച്ച ഇങ്ങനെ വാരി ഇടണം മുഖത്ത് ഇങ്ങനെ. ആന്തടാ എന്റെ ചിക്കൻ കറിക്ക് പ്രശ്നം എന്താ?
പറഞ്ഞു തീരാനും സമ്മതിക്കത്തില്ല
ഏ ഡാടാ, കൊടുങ്ങാവളക്കാരൻ ചിക്കൻ കറിയും കൈപ്പുണ്യവും നിനക്കറിഞ്ഞൂടാ, മനസ്സിലായോ?
ഒരു കാര്യം ചെയ്യ്, എനിക്ക്
നമ്മൾ ഒരു പിടി മസാല ഇങ്ങനെ ഇട്ടാൽ മതി, കറി അങ്ങ് മാറും. അറിയാമോ മോനെ?
പിന്നെ ഒരു പിന്നെ ഒരു കാര്യം ചെയ്യും, ഒരു പിടി മസാല വാരിയിട്ട് കറിയും ഉണ്ടാക്കി തന്നിട്ട് ഞാൻ കഴിച്ചിട്ട് പറയാൻ കൊള്ളാവോ ഇല്ലെന്ന്.
നീ അങ്ങനെ ടോമിനെ.
കാണിച്ചിട്ട് പറയോ?
അല്ല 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 ടോമേ ടോമേ ഈ വെല്ലുവിളി ഏറ്റെടുക്കണം.
ആ
ആ അങ്ങനെയാണോ ഒന്ന് കാണണമല്ലോ. നീ ഇന്ന് ടോം ഉണ്ടാക്കുന്ന വറുത്തരച്ച ചിക്കൻ കറി കഴിച്ചിട്ട് ഇനി മിണ്ടിയാ മതി.
ആ ഇനി വേണ്ടിയാ മതി.
ആ
പത്ത് പതിനഞ്ച് മിനിറ്റ് ഇപ്പൊ നോക്കിക്കോ.
അല്ല പിന്നെ എന്ത് സെറ്റാണ്.
പാചകത്തിന് സഹായമല്ലോ വേണോ അല്ലയ്യ?
തിന്നുന്ന ഡൈനിങ് ടേബിളിൽ വന്നാ മതിയടാ.
അതെന്താ അങ്ങനെ ടോക്ക്
കാര്യമെല്ലാം കഴിഞ്ഞ്, അതുകൊണ്ട്
അല്ലയാ? ഈ അടുക്കളയിൽ എൻ്റെ ഒരു സഹായം ഒക്കെ ആവശ്യം വരില്ലേ?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തിന്?
എനിക്ക് ഈ ഭാവിയിൽ പെണ്ണെ കിട്ടുമ്പോ ഇതൊക്കെ അറിഞ്ഞിരിക്കണത്.
അതിന് നിനക്കാരും ഉണ്ട്.
എന്തോ എല്ലാം പറഞ്ഞേ?
അല്ലടാ, അത് പെണ്ണ് കിട്ടുമ്പോ കറക്റ്റായിട്ട് ആവശ്യം വരും. അതായത് പ്രത്യേകിച്ച് പെണ്ണിന് മാത്രമേ ജോലിയുള്ളൂ, നിനക്ക് ജോലിയില്ലെങ്കിലേ മസ്റ്റായിട്ട് കുക്കിംഗ് പഠിച്ചിരിക്കണം.
ആ ചുമ്മാ അല്ല, ഇപ്പഴല്ലേ മനസ്സിലായി അളി എന്ത് ഇതൊക്കെ ചെയ്യണെന്ന്.
ഇടത്തൊക്കെ തളർത്തിയിട്ടുണ്ടോ നന്നാണ്ടല്ലോ. ഇത് ജെസ്സിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് വെക്കുന്നത് കേട്ടോ.
ഓ
പ്രത്യേകിച്ച് എൻ്റെ വറുത്തിട്ട് ചിക്കൻ കറി.
വറുത്തരച്ച ചിക്കൻ കറി.
പിന്നെ നീ കുറച്ച് എൻ്റെ ഒരു മുഖം ഇട്ടില്ലേ, അതുകൊണ്ട് നീ എൻ്റെ ചിക്കൻ കറി കഴിച്ചിട്ട് പോയാൽ മതി.
ആ ഓ എപ്പോ റെഡിയാവും?
ഏ പെട്ടെന്ന് റെഡി.
പെട്ടെന്ന് റെഡിയാവോ?
ഫാസ്റ്റ് ഫുഡല്ല, സ്ലോ കുക്കിംഗ് ആണ്.
മണി, എന്തോ ഒരു സ്മെല്ല് അല്ലേ?
ആ ഏ സ്മെല്ലല്ല അമ്മച്ചി, അത് മണം, ചിക്കൻ കറിയുടെ മണം.
അവ- അവരോടൊന്ന് പോയി ചോദിച്ചേ.
നമ്മൾ വെച്ചിട്ട് അമ്മ തന്നില്ലെങ്കിൽ അമ്മച്ചി.
ചിക്കൻ കറി ചോദിക്കാനല്ല പറഞ്ഞേന്ന്, ഇവിടെ ഇത് പറ്റത്തില്ല.
പിന്നെ അതെങ്ങനെ ശരിയോ അമ്മച്ചി? നമ്മളെ വീട് അമ്മമാർക്ക് വാടക കൊടുത്തിട്ടുണ്ട്. ഇത് പറ്റില്ല അത് പറ്റില്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അവര് ചിക്കൻ കറിയൊക്കെ വെച്ചോട്ടെ, പക്ഷെ മണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് മുകളിലോട്ട്. ആ
അതെങ്ങനെ പറ്റും? മണത്തിൻ്റെ അടുത്ത് നമുക്ക് പറയാൻ പറ്റുമോ അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോലെ മുകളിലോട്ട് ഇരുന്ന കാറ്റ് കൊണ്ടെടുത്തിട്ട് മണം വരും. അത് ചിക്കൻ കറിയുടെ മണമല്ലേ?
മണി, നിനക്ക് കുറച്ച് തർക്കുത്തരം കൂടുന്നുണ്ട് കേട്ടോ, നിർത്തിക്കോ. എന്താ ഒന്നും പറയാനില്ലേ?
ഞാൻ എന്ത് പറയാ, ഞാൻ എന്ത് പറഞ്ഞാലും തർക്കത്തിലാവൂലേ? മൗനം വിദ്വാന പ്രശ്നം.
മൗനം വിദ്വാന് ഭക്ഷണമല്ല, മൗനം വിദ്വാന് ഭൂഷണം.
പിന്നെ ഭക്ഷണം
ആ അത് പറഞ്ഞപ്പോഴാ ഭക്ഷണം റെഡി ആയിട്ടുണ്ടോ?
അതെപ്പോഴേ റെഡി? നമ്മളെ പ്രശ്നം എപ്പോഴേ റെഡി? ചോറ്, പുളിശ്ശേരി, ക്യാബേജ് തോരൻ, പപ്പടം റെഡി.
ഷോ, എന്നും ഒരു കാബേജ് തോരനും പപ്പടവും എനിക്ക് മടുത്ത്, എനിക്ക് വേണ്ട പോ.
എനിക്ക് വേണ്ട.
മണിയേ, അല്ലെങ്കിൽ ചോറെടുത്തോ, ഞാൻ കഴിച്ചോളാം.
എനിക്ക് മനസ്സിലായി, ഈ ചിക്കൻ്റെ മണം കൂടെ ചേർത്ത് ചോറ് തിന്നാനുള്ള പരിപാടിയാണല്ലേ?
ചിക്ക് ചിക്ക് ചിക്കൻ ചിക്ക് ചിക്ക് ചിക്കൻ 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 ചിക്ക് ചിക്ക് ചിക്കൻ. Fire ladies, എന്താണ് പരിപാടി?
ആ ഓ, ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുവായിരുന്നു.
അതായത് ഇവിടുത്തെ കുറച്ച് ഇൻഫർമേഷൻ അങ്ങോട്ടും അവിടുത്തെ കുറച്ച് ഇൻഫർമേഷൻ ഇങ്ങോട്ടും താലത്തിൽ കൈമാറുകയായിരുന്നോ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
എന്നേ
അല്ല, ഈ ഇൻഫർമേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞ ഉദ്ദേശം എന്തുവാ?
അല്ല, ഇവിടുത്തെ കാര്യം അങ്ങോട്ടും അവിടുത്തെ കാര്യം ഇങ്ങോട്ടും മാറിയാണ് ഈ നുണപറച്ചിൽ എന്ന് പറയും മലയാളത്തിൽ.
ഓ, ഞങ്ങൾക്ക് അങ്ങനെ കൊതിയെന്ന് വേണമെങ്കിൽ പറയാനുള്ള സമയമൊന്നും കിട്ടാറൊന്നുമില്ല. ഞങ്ങൾ അത്ര കാര്യമൊന്നുമില്ല. ഇത് ഞങ്ങൾ ചുമ്മാ വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ പഠിത്ത കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു.
അപ്പം നുണയില്ല, കൊതി മാത്രം. ശരിയപ്പം നടക്കട്ടെ.
അല്ല, എന്താണ് വേറൊരു വേഷത്തില് കറിവേപ്പിലൊക്കെ ആയിട്ട്?
കുറച്ച് കുക്കിങ്ങിലാണ്, ചിക്കൻ കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ഓ ഓ, മണം അടിച്ചപ്പോഴേ തോന്നി.
ആ അതാണ് കൊടുങ്ങാമല ചിക്കൻ കറി വറുത്തരച്ചത്. ജെസ്സിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ശരി എന്നാ. അതെന്തിനാ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കണത്? കളിയാക്കണം.
ഏയ് ഒന്നുമില്ല.
ആ ഒന്നുമില്ല ഒന്നുമില്ല, എന്താ ഉണ്ട് പറ പറ.
ഒന്നുമില്ല. ജെസ്സിയേ പറയാറുണ്ട്, ടോമിനെ കൊണ്ട് എന്തെങ്കിലും സാധിക്കാനുണ്ടെങ്കിൽ എന്ന് പൊക്കി പറഞ്ഞു കൊടുത്താൽ മതിയെന്ന്.
ആ എന്തോന്നു? അല്ല, പൊക്കി പറയാനായിട്ട് ഇതിപ്പം വീട്ടിലെ ജോലിയല്ലേ ചെയ്യണ, അതിനിപ്പോ പൊക്കണ്ട കാര്യമില്ലല്ലോ. ശരിയപ്പം അപ്പം അതെനിക്കുള്ള പണിയായിരുന്നല്ലേ. തരാം, നല്ല വറുത്തരച്ചനാരാ ചൂടായിട്ട്.
ഓഹോ, ഇതുപോലെ പൊക്കിയടിച്ച് പൊക്കിയടിച്ച് എന്നെ കൊണ്ട് ഓരോ കാര്യങ്ങളും സാധിക്കണം അല്ലേടി? കൊള്ളാ പി പിയുടെ മോളെ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്.
ടോം
ഓ
റെഡിയായോ?
യെസ്,
ആ ശ്ശോ, കണ്ടിട്ട് എന്നെ കൊതിക്കുന്നു.
കുറച്ചുകൂടെ കുറച്ചുകൂടെ മോളെ
ആ നല്ല മണം. ഞാനത് കഴിക്കട്ടെ ഇപ്പൊ തന്നെ, ടേസ്റ്റ് നോക്കട്ടെ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. നീ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്?
അല്ല എന്നാലും അപ്പൊ എങ്ങനെ കഴിച്ചാലോ നമുക്ക്?
കഴിക്കാം, കഴിക്കാനല്ലോ അങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ഷോ, ജെറീനെ വിളിക്കണ്ടേ?
പിന്നെ നിന്റെ പുച്ച ശനിയെ ആദ്യം വിളി, അവന്റെ പുച്ച അങ്ങോട്ട് മാറട്ട്.
അതെ അതെ അതെ, ഇത് കഴിച്ചിട്ട് വേണം എനിക്ക് അവന്റെ മുഖത്ത് ഇങ്ങനെ നോക്കണം.
അതെ അല്ലേ?
പിന്നെ അപ്പൊ ഒരു കാര്യം ചെയ്യ്, ടോം പോയി ഫ്രഷ് ആയിട്ട് ഞാൻ പ്ലേറ്റ് ഒക്കെ എടുത്ത് ഫുഡൊക്കെ സെർവ്.
തീരെ പിന്നെ നമ്മളത് ഒരു അത് വേണ്ട, അത് വേണ്ട, നീ മര്യാദയ്ക്ക് പോയി അവിടെ ടേബിളിൽ ചെന്നിരി.
പ്ലേറ്റ് എടുക്കണ്ടേ?
ഏ എല്ലാം ഞാൻ എടുത്തോണ്ട് വരാം.
പ്ലേറ്റ് എടുത്ത് സഹായിക്കണ്ടേ? ആണോ?
പിന്നെ അല്ലാതെ എടീ വെക്കണ പോലെയാണ് സെർവിങ്.
ടോമിന്റെ ഒരു കാര്യം.
അതൊരു കലയില്ലേ?
ഇതൊക്കെ എവിടുന്ന് വാങ്ങിച്ചു?
എല്ലാം ഉണ്ട് എനിക്ക്.
അപ്പൊ ഞാൻ പോയി ജെറീനെ വിളിച്ചിട്ട് വരാം.
ആ അപ്പൊ നീ പോയി ചെറിയ വിളിച്ചിട്ടോ.
ജെറി,
നീ ഇത്ര നാൾ കഴിച്ച വറുത്തച്ച കറിയിലടി, നിനക്ക് ഞാൻ വാർത്ത അരച്ച് തരും. സോൾട്ട് മോനെ, എന്നിട്ട് പാടാ നിന്നെ ഞാൻ കൊണ്ട് വളർത്തും. നീ മാസ്റ്റർ പറഞ്ഞില്ലേ, നിനക്ക് കുറച്ച് കൂടുതലിരിക്കട്ടെ.
എന്താ ആലോചിക്കുന്നേ?
ഫുഡ് കൊണ്ടുവരാത്ത എന്തെന്നാലും. ആ
ഫ്ലൈറ്റ് എടുത്തോണ്ടോ, വെയിറ്റ് ചെയ്യൂ.
ഓ ഓക്കേ.
ഇവിടെ ആഹാ, ഇത് സാധനം കേട്ടാ.
ഇതെന്തിനാ ഇതിനകത്ത് കറി വെച്ചോണ്ട് വന്നേ?
അല്ല, അത് ഞാൻ മറ്റേ ഈ ഉണ്ടാക്കിയപ്പോൾ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഇട്ട പാത്രത്തിൽ എല്ലാ പാത്രവും നമ്മൾ തന്നെ കഴുകണ്ടേ?
ഓ അത് ശരിയാ. വാ ഇരിക്ക്.
ഇരിക്കും.
ഇല്ലേ? തുടങ്ങിയാലേ തുടങ്ങിയാലേ
വേണ എൻ്റെ ഒരു കണ്ടീഷൻ ഉണ്ട് കേട്ടോ,
പോലെ
എന്താ?
മൊത്തം കഴിക്കണം.
ആ ആ ആ ടോമിന് അങ്ങനെ ഒരു കണ്ടീഷൻ മാത്രമുണ്ട്. ഉണ്ടാക്കി വെച്ച ഭക്ഷണം നമ്മൾ എടുക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടും കഴിച്ചു തീർക്കണം. ഒരു ശകലം പോലും വേസ്റ്റ് ആക്കിയാ ടോമിന്റെ വേറെ മുഖം കാണേണ്ടി വരും.
ആ
ഇത് വേസ്റ്റ് ആവാനാ. എനിക്ക് തോന്നണം മിക്കവാറും അതിനകത്ത് ഉണ്ടാക്കി വെച്ചേക്കണ മൊത്തം ഒന്ന് തീരുന്നതാണ്. ഉച്ചക്ക് വേറെ ചിക്കൻ മേടിക്കണ്ട വരും ഊണിൻ്റെ കൂടെ കഴിക്കേ.
ആ അങ്ങനെ കഴിച്ചാ മതി.
കഴിക്ക് കഴിക്ക്.
തിരുവിടെ നിന്ന് ആ എന്താണ് അങ്ങനെ കഴിക്കണ? കൊട്ടം കൊട്ടെ.
ചെറുക്കാ.
എന്താണ് ഈ സാധനം?
ആ കുറച്ചും കൂടെ കുറച്ചും കൂടെ പറ,
എന്തിലേ?
കുറച്ചും കൂടെ പറ.
Cheers.
Yes.
ഇതെന്താ ഇത്ര ഉപ്പ്?
എന്ത് പറ്റി?
അമ്മച്ചി.
വെള്ളം കുടിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല. എടാ ചുമ്മാ ചുമ്മാ വൃത്തി കാണിക്കില്ലേ, അതൊട്ടും ഹെൽത്തി അല്ല കേട്ടോ.
ഉപ്പ്.
ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കണം. എവിടെ ഞാൻ നോട്ട്
ആ എങ്ങനെയുണ്ട്?
അവിടെ നിങ്ങൾക്കെന്ത് പറ്റിയെന്നാന്ന് തോന്നുന്നു. പിള്ളേരെ വെയിലത്തൊക്കെ പോയിട്ട് ഞാൻ പ്രോട്ടീനാണ് കഴിച്ച് കയറ്റം കൊണ്ട്.
എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട.
ഇല്ല അവിടെ മൊത്തം കഴിച്ചിട്ട് വെക്കോളണം. പള്ളിയിലൊക്കെ പോയി അലഞ്ഞു തിരിഞ്ഞ് വന്നിട്ട് പോക്കരത്തിന് കാണിക്കണം. അതിന് ബാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് മൊത്തം കഴിയടാ.
പോട്ടാ കഴിഞ്ഞ്.
ഏ കഴിക്കടാ.
അയ്യോ, ഉപ്പ് കുറഞ്ഞോ? ഭക്ഷണം വായിന്നിറക്കാൻ പറ്റത്തില്ല. ഉപ്പ് കൂടി പോയാലോ? എന്റെ ഈശോയെ, ഈ ഉപ്പൊക്കെ ആരാണോ കണ്ടുപിടിച്ച്. അയ്യോ ടോമേ, നിനക്കിതിനുള്ള പണി ജേസി തന്നിരിക്കും, നോക്കിക്കോ.
ഒരുമാതിരി വൃത്തികെട്ട സാധനമായി പോയിട്ടത്.
ആ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലടാ ടോം ഇങ്ങനെ ചെയ്യുമെന്ന്.
ഈ ഉപ്പ് കൂടിയപ്പോ നീ എന്ത് പറയാഞ്ഞേ?
നീ എന്ത് പറയാഞ്ഞത്?
നീ എന്തുണ്ടായിരുന്നേ?
എടാ, ഉണ്ടാക്കിയ ഭക്ഷണത്തിനെ കുറിച്ച് കുറ്റം പറഞ്ഞാ ടോമിന്റെ സ്വഭാവം മാറും. ദേ മാത്രമല്ല, നമ്മൾ എങ്ങനെ കുറ്റം പറയുന്നത്? ഉണ്ടാക്കിയ ഭക്ഷണം അതേപോലെ ഫുള്ളായിട്ട് തിന്നു തീർത്തില്ലെങ്കിലേ ടോമിന്റെ വേറൊരു മുഖം കൂടി നമ്മൾ കാണേണ്ടി വരും. അതിലും ഭേദം ഉണ്ടായിരുന്നു കഴിച്ചിട്ട് വരുന്നതല്ലേ.
പിന്നെ ടോമിന്റെ വേറെ മുഖം. ഇതിനുള്ള പണി നീ എണ്ണി വെച്ചോ, ഞാൻ കൊടുത്തിരിക്കും.
വേണ്ടടാ ജെറി, നീ നമ്മുടെ വീട്ടിൽ വന്നിട്ടില്ലേ നിനക്ക് ഈ പണി കിട്ടിയത്? ടി പി ജോർജിന്റെ മകളാണ് ഈ ജെസ്സി എങ്കിൽ.
ഡേയ് എന്തേ അളിയൻ വല്ലതും പറഞ്ഞാ നീ ബി പി ജോർജിന്റെ മോളല്ലെന്ന്?
കളഞ്ഞ്. എടാ, ഇതുപോലുള്ള ഈ ഒരു സിറ്റുവേഷൻ നമ്മളിങ്ങനെ പഞ്ച് ഡയലോഗ് പറഞ്ഞ് ഇങ്ങനെ കേറ്റി പറയല്ലോ, അങ്ങനെ പറഞ്ഞതാ.
ഓ
അയ്യോ, നീ അധികം എന്നെ കൊണ്ട് ശബ്ദം എടുപ്പിക്കരുതേ. ഇനി നടക്കപ്പോറത് യുദ്ധമെടാ, യുദ്ധം. നീ പോയിട്ട് വന്നിട്ട് വേണം എനിക്ക് പോവാൻ.
ജെസ്സി എടുത്താൻ കേട്ടോ കളി കാണിച്ചു തരാം.
ഡേയ്, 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 എന്തായി?
എല്ലാം സെറ്റാടാ. ദാ ഇതാണ് ടോമിനുള്ള ചിക്കൻ കറി.
ആ
രണ്ട് ടീസ്പൂൺ അഡീഷണൽ ആയിട്ട് മുളക് പൊടി ഇതിനകത്ത് ചേർത്തേക്കുന്നേ. എരി ഇത് കലങ്ങും.
അത് തന്നെ, നമ്മൾ രാവിലെ ഉപ്പ് കഴിച്ച് ഉരുവിയതുപോലെ അളിയെന്ന് എരി കഴിച്ച് പുകഞ്ഞോണ്ട് ഓടണം.
റിവെഞ്ച് അത് തിരിച്ചു കൊടുക്കാനുള്ളത് തന്നെയാ.
അത്ര തന്നെ.
ആ ടോം
അളിയാ
പൊളിച്ചു തരാം. ടോം
ആര് പറഞ്ഞു ഞാൻ ലൈക്ക് ഇല്ലെന്ന്? പോടാ അവിടെ നിന്ന്. ഞാൻ ലൈക്കൊക്കെ ചെയ്യും.
വാ,
കഴിക്കല്ലേ,
കഴിക്കാനെങ്കിൽ സമയം താടേ. ഓ
ഇരി
വീണ്ടും വീണ്ടും ചിക്കൻ കറിയാ?
സൂക്ഷിച്ച. അത് പിന്നെ കുറച്ചുകൂടെ ബാലൻസ് ഉണ്ടായിരുന്നു, ഇനി കളയാൻ പറ്റുമോ? ഞാനാണെങ്കിൽ അതിനകത്ത് കുറച്ച് പൊടിയും പിന്നെ ആണെങ്കിൽ നല്ല തക്കാളിക്കയും സവാളയൊക്കെ ഒന്ന് അരച്ച് തീർത്തിട്ടുണ്ട്. ടോം കഴിക്കും.
അളിയ, കഴിയല്ലേ?
ആ എന്തൊക്കെയുണ്ട്?
ആ നോക്കണ്ട, എടുത്ത് മറ്റേ
നിങ്ങൾ കഴിക്കില്ലേ?
ഞങ്ങള്
ഇരുന്നളിയാ.
ഞാൻ നിന്റെ മടിയിലിരിക്കുവോ?
ഏ നീയ്
ഞാൻ പിന്നെ കഴിച്ചോളാം, ഞാൻ ടോമിനോട് കഴിച്ചോളാം.
ഇത്രയും കറിയെടുത്ത് ഒഴിക്കണ്ടായിരുന്നു.
കഴിക്കട്ടോ, കഴിക്കടാ.
ഓ ദാ ഞാൻ താ കഴിക്ക.
ചൂടാണ് രണ്ട് നേരം ചിക്കൻ എന്നൊക്കെ പറഞ്ഞാലേ.
തേക്ക്.
ഓ ഞാൻ എന്താ കഴിക്കണ്.
എങ്ങനെയുണ്ട് ചിക്കൻ കറി? കൊള്ളാല്ലേ?
ഞാനല്ലേ വെച്ചത്, ഞാനല്ലേ വെച്ചപ്പോ എനിക്കറിയാലോ.
ഏ അളിയാ പിന്നെ
ടേസ്റ്റ് ഒക്കെ പെർഫെക്റ്റാ. പുളിയും എരിവും ഉപ്പും ഒക്കെ
എല്ലാം കൊള്ളാം, ഞാൻ കറക്റ്റ് തന്നെ കഴിച്ചത്.
ആണോ?
പിന്നെ അവനവൻ്റെ പാത്രത്തിൽ നിന്ന് കഴിയടേ.
അല്ല
വെള്ളം വേണോ?
നോ, എല്ലാവർക്കും ഒരേ റൂളാണ്.
ആ
എനിക്ക് മനസ്സിലായി, ഞാൻ ടേസ്റ്റ് ചെയ്തായിരുന്നു. മനുഷ്യൻ തന്നെ ഇത്. എത്ര ടീസ്പൂൺ ഇട്ട്
എരിയുന്നു.
നീ എത്ര
ചോറ് കാണോടാ?
വേണ്ട. നീ അതിനകത്ത് എത്ര ടീസ്പൂൺ ഇട്ട്?
രണ്ട് ടീസ്പൂൺ.
രണ്ട് ടീസ്പൂൺ ഓടിയാ?
ആ,
ശ്ശെടാ, ഇത്രയും കഴിച്ചിട്ട് അങ്ങനെ കണ്ണിൽ ഒരു തുള്ളി ഒരു തുള്ളി കണ്ണിൽ വരുന്ന ഞാൻ കണ്ടില്ല കേട്ടാ. മനുഷ്യനാ അങ്ങേര്.
എനിക്കറിയത്തില്ലടാ.
ജെസ്സി, ഇതിൽ എനിക്ക് ഒരു കാര്യം ഉറപ്പായി, ടോമളിയെ നമ്മൾ വിചാരിച്ച ആളല്ല.
ഉം.